I want to tell you some facts, some facts and figures. മലയാളത്തിൽ പറയാം, ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ്. ഇത് ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ നിങ്ങൾ ഇന്നിവിടെ കാണി ഇവിടെ ഈ പ്രയത്നം രണ്ടായിരത്തി പതിനേഴിൽ ഈ കേരളത്തിലുള്ള ഒരു മനുഷ്യനും പറയാതെ ഈ സി എ ജി റിപ്പോർട്ട് വന്നപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ വരുന്ന ഒരു പോർട്ട് ഈ പ്രദേശത്തിനല്ല, ഈ രാജ്യത്തിന്, ഈ സംസ്ഥാനത്തിനൊരു ഒരു ഭയങ്കര അപകടകരമായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സി എ ജി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ I went and filed public interest litigation. Public interest ലിറ്റിഗേഷനായിട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതിന് കൊമ്പും തുമ്പിക്കയൊന്നും വേണ്ട. ഭരണഘടന നമുക്ക് തന്നിരിക്കുന്ന അവകാശമാണ് ആർട്ടിക്കിൾ ടു ട്വൻറ്റി സിക്സ്. ഇവിടെ വക്കീലന്മാർ ഇരിപ്പുണ്ട്. ടു ട്വൻറ്റി സിക്സ് അനുസരിച്ച് നമുക്ക് ഏതൊരു പബ്ലിക് ഇൻട്രസ്റ്റിനെയും നമുക്ക് കോടതി ചെന്ന് നമുക്ക് അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കാം. I am not a lawyer and I have not taken law. ഞാൻ ലോ പഠിച്ചിട്ടില്ല. പക്ഷേ ഞാൻ പന്ത്രണ്ടോളം പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഫയൽ ചെയ്തു. അതിലൊരു കേസാണിത്. ആ കേസിൽ ഞാൻ പ്രതിയാക്കിയത് ഈ ഈ ഗൗതം അദാനിയെയും ഈ ഇപ്പോഴത്തെ സർക്കാരിനെയും ബാക്കിയുള്ള എല്ലാവരെയും എന്നിട്ട് എല്ലാവരും പ്രതിയാക്കി. എന്നിട്ട് ഇവരെല്ലാം വന്ന് ഹാജരായി. ഞാൻ മുണ്ടുടുത്ത് ഈ ഉടുപ്പൂട്ട് ഈ വേഷത്തിൽ ഈ അറ്റോർണി ജനറലെല്ലാം വന്നിങ്ങനെ സീനിയർ ലോയേഴ്സ് എല്ലാം വന്ന് നിൽക്കുന്ന ഫസ്റ്റ് ഡേയിൽ എൻ്റെ എൻ്റെ ഹർജിയും കണ്ട് എൻ്റെ വാദവും കേട്ടിട്ട് അന്നത്തെ നാനാവതി പ്രസാദ് സിംഗ് എന്ന് പറയുന്ന അന്നത്തെ ചീഫ് ജസ്റ്റിസ് രണ്ടായിരത്തി പതിനേഴിലെ കാര്യം ഞാനീ പറയുന്നു. You know what he wrote? അദ്ദേഹത്തിന് എന്താ നമ്മളോട് വല്ല അദാനിയായിട്ട് നമ്മുടെ അടുത്ത് വല്ല വിരോധമുണ്ടോ? ഒന്നുമില്ലല്ലോ. അദ്ദേഹം എന്താ മലയാളിയാണോ? അല്ലല്ലോ. അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നു, it is a record, it is a record before the court. And ഇത് നിയമമാണ്. ഹൈക്കോടതി എന്ന് പറയുന്ന പരമോന്നത കോടതിയാണ് ഈ കേരളത്തിലെ. ആ കേരളത്തിലെ പരമോന്നത കോടതിയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ വാക്കുകൾ it becomes a law. If he's if he's got if he's writing it down, you know what he wrote? John സാർക്ക് ഇവിടെ ഇരിപ്പുണ്ട്. You know what he what he wrote? That the state will be a loser from the day one to the end of this concessionary period. ഈ ഈ അദാനിയുടെ ഈ പോർട്ട് വരെയാണെങ്കിൽ ഈ സംസ്ഥാനം ഈ തുടങ്ങുന്ന എന്ന് കപ്പലെടുക്കുന്നു എന്ന് ഓപ്പറേറ്റ് അന്ന് തൊട്ട് അവസാനം വരെ, കൺസെഷണൽ പീരീഡ് അവസാനം വരെ it will be a total loss. നഷ്ടമായിരിക്കും. ആർക്ക് നഷ്ടം? ഈ സ്റ്റേറ്റിന്, ഇവിടുത്തെ പ്രദേശത്തെ ആൾക്കാർക്ക്. എന്താ ഇദ്ദേഹം പഠിക്കാൻ, എന്താ ചീഫ് ജസ്റ്റിസ് ആണ് അദ്ദേഹം, ബീഹാറുകാരനാണെന്നാണ് തോന്നുന്നത് ഈ ചീഫ് ജസ്റ്റിസ്. എന്നിട്ട് അങ്ങനെ അവിടെ നിർത്തിയില്ല. എന്നെക്കാട്ടി വീര്യമായിരുന്നു അദ്ദേഹത്തിനന്ന്. You know what else he wrote? ഇതൊന്നും ആരും അറിയാതെ പോയി. Because I am not, ഞാനൊരു പൊളിറ്റീഷ്യനോ അല്ലെങ്കിൽ ഒരു ഒരു സംഘടനയുടെ ഒരു പ്രതിനിധിയൊന്നും അല്ലാത്തതുകൊണ്ട് nobody knew, nobody came to know such things are have been written. രണ്ടായിരത്തി പതിനേഴിൽ നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ചീഫ് ജസ്റ്റിസ് എഴുതി വെച്ചു. ഇപ്പോൾ അദാനി നിങ്ങൾക്കെതിരെ കേസിന് പോയപ്പോൾ ജസ്റ്റിസ് അനു ശിവരാമൻ, ഞാൻ അത് ആ ജഡ്ജിയുടെ മുമ്പിൽ രണ്ട് മൂന്നാല് കേസ് നടത്തിയിട്ടുള്ളതാണ്. She did not study all this.
This is A ഇതെന്ന് പറയുന്നത് ഇത് ചീഫ് ജസ്റ്റിസ് എഴുതി വെച്ചിരിക്കുന്ന ഈ സെയിം സംഭവത്തെ പറ്റി എഴുതി വെച്ചിരിക്കുന്ന ഒരു റെക്കോർഡ്, ഒരു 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 ഉത്തരവ് ഒരു കോടതി ഇറക്കുമ്പോൾ പ്രില്യൂഡായിട്ട് അതിനു മുമ്പ് ഇത് ഈ ഇഷ്യൂവിനെ പറ്റി എന്തെങ്കിലും റെക്കോർഡുകളോ എന്തെങ്കിലും എന്തെങ്കിലും ഓർഡറുകളുണ്ടോ? She did not look into it. She did not look in. I am publicly telling it because I am having this with me and I am the petitioner. എന്നിട്ടും ആ ആ വക്കീൽ നിങ്ങൾ ഇത് എഴുതിയത് എന്താണെന്നറിയാമോ? കൺസെഷണൽ പീരീഡ് നാൽപ്പത് ദിവസം. How did you give? ഈ നാൽപ്പത് ദിവസം എല്ലാ കുളത്തിൽ അമ്പത് കിലോമീറ്ററേ ഉള്ളൂ. പി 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 പ്രോജക്റ്റ് വെറും മുപ്പത് വർഷം. ഇന്ത്യയിൽ ഭയങ്കരമായ പി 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 പ്രോജക്റ്റ് വെറും മുപ്പത് വർഷം. അദാനിക്ക് അന്നത്തെ മുഖ്യമന്ത്രി പി ഉമ്മൻചാണ്ടിയും കെ ബാബുവും കൂടെ നാൽപ്പത് വർഷം എഴുതി കൊടുത്തു. കോടതി ചോദിച്ചു, how did you write and give when the P P P project is only for thirty years and for ten years? ആ പത്ത് വർഷം കൊണ്ട് അങ്ങനെ നേടുന്ന ലാഭം എന്തോന്നറിയാമോ? ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കോടി ജസ്റ്റ് ഫോർ ടെൻ ഇയേഴ്സ്. ഇവിടെ ആളുകൾ നരകയാതന അനുഭവിക്കുന്നു. കെ എസ് ആർ ടി സിയിൽ ശമ്പളക്കാർക്ക് പൈസ ഇല്ല, അവർ റോഡിൽ കിടന്ന് ഉരുളുന്നു. ഇത്രയും പ- നാലായിരം കോടി ഇപ്പോഴും എടുത്ത് ശമ്പളവും പെൻഷനും കൊടുക്കും. ഇങ്ങനത്തെ ഒരു സംസ്ഥാനം. അന്നിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി I I used to like that fellow because he was a very pious fellow. എങ്ങനെയാണ് ഇങ്ങനെ ഇത് എഴുതി കൊടുത്തത്? ഇദ്ദേഹത്തിന്റെ പുൽ- പുതുപ്പള്ളിയിലുള്ള സ്വത്താണ്. അല്ല ഐ അല്ല I am not I don't want to defame anybody. To err is human എന്ന് ഞാൻ പഠിച്ചു. ഞാൻ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്, അല്ല സ്കൂളിലൊക്കെ ബാംഗ്ലൂർ. To err is human, തെറ്റ് മാനുഷിക, എവറിബഡി can. അച്ഛന്മാർക്ക് പറ്റാൻ, എനിക്കും പറ്റാം, എല്ലാവർക്കും. It is human. അപ്പം ഇങ്ങനെ എഴുതി വെച്ച് എങ്ങനെ നിങ്ങൾ എഴുതി കൊടുത്തെന്നാ ചോദിച്ചത്? എന്നിട്ട് അദ്ദേഹം വീണ്ടും പറഞ്ഞു, നിങ്ങൾ പ- ഈ എന്നിട്ടും അത് പോട്ട്, നമ്മൾ അച്ഛന്മാരെല്ലാം വിളിച്ച് നമ്മൾ വെഞ്ചൊക്കെ നടത്തുമല്ലോ. ഞങ്ങൾ മുസ്ലിയാക്കന്മാരെയൊക്കെ ഞങ്ങളെ വീട്ടിൽ വിളിച്ച് നേർച്ച നടത്താറുണ്ട്. എന്നിട്ട് അവർ പോകാൻ തരും, ഞങ്ങളൊരു കൈമടക്ക് കൊടുക്കും. എന്തിനാ ഈ നല്ലത് വരട്ടെ എന്ന് പറഞ്ഞ് വീട്ടിൽ അംഗങ്ങൾക്കെല്ലാം. അല്ല, that is a common practice between we practice in Kerala every, I don't know. എൻ്റെ വീട്ടിൽ എൻ്റെ വാപ്പ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാനതൊക്കെ അങ്ങ് നിർത്തി. പക്ഷേ അത് അതുകൊണ്ട് ഗുണമില്ലാന്ന് എനിക്ക് മനസ്സിലായി. എന്നിട്ട് അല്ല, I am not I publicly telling I publicly telling because അങ്ങേര് വന്ന് ആർക്ക് വേണ്ടി ഓതിയെന്ന് എനിക്കറിയത്തില്ല. അങ്ങേര് ഇറങ്ങിയ ഉടനെ അടുത്ത ദുരന്തമോ വീട്ടിൽ. ദുരന്തം കണ്ട് ഞാൻ, എൻ്റെ ഫാദർ വലിയൊരു ഒരു ഹാജിയാരായിരുന്നു. Anyway, I I will not got. എന്നിട്ട് ഇങ്ങേര് പോകാൻ നേരം ഈ ഈ കൈമടക്കിൻ്റെ കാര്യം, കൈമടക്ക് ഇങ്ങേർക്ക് കൊടുക്കണം. ഈ അദാനിക്ക് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് കോടി, ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് കോടി കൊടുത്തേക്കുന്നത് പോരാഞ്ഞ് അങ്ങനെ നാളെ നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട് അങ്ങനെ പറയാം, അയ്യോ മതി സാറ് ഞാൻ പോവുക എന്ന് പറയുമ്പോൾ ഈ അന്നത്തെ നമ്മളൊന്നും കാണാൻ ഇപ്പോഴേ നമ്മളെ മുക്കി പഞ്ഞി വെച്ച് കൊണ്ടുപോകും. അപ്പോൾ അന്ന് നമ്മൾ കാണത്തില്ല, നമ്മളെ മക്കളും ചെറുമക്കളും ഒക്കെ ഇവിടെ കാണും. അന്നത്തെ മുഖ്യമന്ത്രി എണ്ണ എണ്ണ nineteen thousand five hundred fifty five crores. ഇതെന്തുവാ ഇത്? എന്ത് വെള്ളരിക്കപ്പട്ടണോ?
ഈ മുഖ്യമന്ത്രി ഈ ഉമ്മൻചാണ്ടി ഇതിന് സമാനം പറയണം. അങ്ങനെ സത്യക്രിസ്ത്യനാണെന്നാണ് ഞാൻ തോന്നുന്നത്. Hey, he has cheated everybody. അങ്ങനെ കുടുംബത്തിലുള്ളവരെ ചീറ്റ് ചെയ്തിട്ട്, yes, he cheated the whole lot. Whoever is. ഞാൻ തെറ്റ് ചെയ്താൽ തെറ്റെന്ന് പറയാം, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ കറക്റ്റ് ചെയ്യും എൻ്റെ ജീവിതത്തിൽ? അല്ലാതെ ഞാൻ മരിച്ചു പോകത്തില്ലേ? എന്നിട്ട് അദ്ദേഹം എഴുതി വെച്ചത് ഇത് കോടതിയുടെ ഉത്തരവായത്. ഞാൻ I am challenging any fellow from the government this side or the previous government or from Adani to bloody come and challenge me. If I what I am saying is wrong, if I what ഞാൻ പറയുന്ന വ്യാജമാണെങ്കിൽ I am calling any fellow to come and come and ഇത് ചീഫ് ജസ്റ്റിസിന് ഓർഡറാ, അകത്ത് പോവും, കണ്ടംപ്റ്റ് ആവും, അകത്ത് പോവും. എന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്തോന്നറിയോ? We are told that the chairman. അപ്പോഴത്തേക്ക് ഇവർ വന്ന് പറഞ്ഞ്, ആ കോടതി സർക്കാരിനോടല്ലേ ചോദിക്കുന്നത്, അറ്റോർണി ജനറൽ നിങ്ങൾ എന്തോ കാണിക്കുന്നത്, what I going to do ദാ ചോദിച്ചത് വോക്കലായിട്ട്. അപ്പോൾ പറഞ്ഞു, അയ്യോ ഞങ്ങളൊരു ഒരു ജുഡീഷ്യൽ കമ്മീഷന്, ഈ ജുഡീഷ്യൽ കമ്മീഷൻ്റെയൊക്കെ റിപ്പോർട്ടുകൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? സരിതയുടെ റിപ്പോർട്ട് വന്നു, അതിനു മുമ്പ് റിപ്പോർട്ടുകൾ വന്നു. Nobody seeing it. And lakhs and lakhs of money is being paid from that exchequer. നമ്മളുടെ ടാക്സ് പേ, നമ്മൾ ട്യൂബ് മേടിച്ചാൽ കൊടുക്കുന്ന ടാക്സ് പേസിൻ്റെ പൈസ എടുത്താൽ ഇവർക്ക് നിന്നത്. അപ്പോൾ പറഞ്ഞു, അയ്യോ ഞങ്ങൾ ഒരു judicial commission. Who which judicial commission? Okay, അത് ജസ്റ്റിസ് റിട്ടയർഡ് രാമചന്ദ്രൻ ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ആയിട്ടിരുന്ന. Okay, well and good, is a reputed fellow, go ahead, will wait for the report. Report വന്നപ്പോൾ എന്തുവാ അതിനകത്ത് കാണി വായിച്ചിരിക്കുന്നത്? It is pertinent to note that there are, എന്തൊരു വാക്കാന്നറിയാം അത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആര് സർക്കാർ തന്നെ കോടതി എന്ന് പറയാം, അതുകൊണ്ട് ഞങ്ങൾ വിജിലൻസ് കമ്മീഷന് വിട്ടിരിക്കുകയാണ്, വിജിലൻസ് എൻക്വയറി. എവിടെയാ report? Mister Pinarayi Vijayan, you are the honourable chief minister of the state. ഇത്രയും പാവപ്പെട്ട ആൾക്കാരെ ഇവർ കൊണ്ട് ഗോഡൗണിൽ കൊണ്ടിട്ടിരിക്കുന്നു. എന്നിട്ടിപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ് നാണമുണ്ടോ നിങ്ങൾക്ക് പറയാൻ? അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇവിടെ ഇവിടെ ഏതെങ്കിലും സ്ഥലത്തൊരു മുറി കിട്ടുമോ? അല്ലെങ്കിൽ തന്നെ ഇത്രയും ആൾക്കാരെ കൊണ്ടുപോയി വസിപ്പിക്കാൻ ഇത് വീടുകൾ ഒഴിഞ്ഞു കിടക്കുന്നോ ഈ ജനവിടമായ സ്ഥലത്ത്? ഇങ്ങനെ അപഹാസ്യനാവാൻ കൊള്ളാമോ അദ്ദേഹത്തിന്? അദ്ദേഹം എന്താ ഈ റിപ്പോർട്ട് പുറത്തുവിടാത്ത? ഈ വിജിലൻസ് കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഞാൻ ആർ ടി അനുസരിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ് it is over. എന്നെയും മൊഴിയെടുക്കാൻ തിരുവനന്തപുരത്ത് വിളിച്ച ഇതാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പൈസ ചിലവാക്കിയാൽ ഞാൻ പോകാറുള്ളത്, because I don't take money from anybody. ഇന്ന് ഞാൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, no no how long can I keep spending like? I am about sixty seven years old. ഒരു അറുപത്തേഴ് വർഷമായി. മൂക്കിലിപ്പോൾ പഞ്ഞി വയ്ക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. സോ I thought I told അച്ഛൻ പെട്രോൾ അടിക്കാനുള്ള കാശെങ്കിലും തരണേന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ഒരു വണ്ടി പിടിച്ചോണ്ട് പോകാൻ. ശരി, വണ്ടി വേണ്ട, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടി കൊണ്ടാൽ മതി. ഇനി I have to give something petrol cash. Okay. അപ്പോൾ ഇത് പറയുന്നത് അന്ന് we are told the chairman of the commission has. ഇത് നിങ്ങൾ കേൾക്കണം, അഞ്ച് മിനിറ്റ് നിങ്ങൾ കേൾക്കണം. നിങ്ങൾ കഥ അറിയാതെ ആട്ടം കാണുക. എൻ്റെ പൊന്നു സഹോദരിമാരെ, എൻ്റെ പൊന്നു സഹോദരിമാരെ, നിങ്ങൾ കഥ അറിയാതെ ആട്ടം കാണുക.
ഓരോരുത്തർ വന്ന് ഓരോന്ന് പറയുന്നു. അതാ ഞാൻ സ്റ്റബണായിട്ട് വന്ന് പറയും, എനിക്ക് രണ്ട് വാക്ക് പറയണം, ഇതെൻ്റെ കയ്യിരിക്കല്ലേ. അങ്ങനെ ഞാൻ കൊണ്ട് കൊടുത്ത. അപ്പോൾ ഈ കോടതിയിൽ ഇപ്പം ഇതേ ഈ അദാനി കൊണ്ടുപോയി കൊടുത്ത കേസിലും ആ ജഡ്ജി എഴുതിയെന്നോ പട്ടാളത്തിന് വേണമെങ്കിൽ വിളിച്ചോ. എന്താത്തിന് പട്ടാളം? എടാ എന്തിന് പട്ടാളം? ഇവിടെ സമാധാനപരമായിട്ട് നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, ഹ്യൂമൻ റൈറ്റ്സ് അല്ലേ ഇത്? Your rights have been ignored by the state government and they have been put in the. പക്ഷെ നമ്മൾ ഭാഗത്തു നിന്ന് എഴുതി കൊടുത്ത ഇറോഷനൊക്കെ സംഭവിക്കുന്ന, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യും. ഇറോഷൻ സംഭവിക്കുന്നെങ്കിൽ you will have to go to the N G T. കോടതി, ആ കോടതി പറഞ്ഞു നിങ്ങൾ എൻ ജി ടി പോയി പറ, നാഷണൽ ഗ്രീൻ ട്രിബ്യൂണലല്ല പറയണ്ടേ. ഇത് ഈ നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ അന്ന് പൈസ കൊടുത്ത് ഈ യൂസുഫ് അലി ഇവരൊക്കെ ചെയ്യുന്ന പണികൾ അവരെയൊക്കെ മുമ്പിൽ പോയി നമ്മൾ കൈ തൊഴുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്ര എങ്ങനെ അപകടം പറ്റുന്നത്. ഏറ്റവും വലിയ പണക്കാരനെ കാണുമ്പോൾ നമ്മളെ മുട്ടടിക്കും, അല്ലെങ്കിൽ മുസ്ലിങ്ങളാണെങ്കിൽ അയാളെ കൈ പിടിച്ച് മുത്തും. നോ, ഇവരെ കാണുമ്പോൾ നമ്മൾ തൊഴുതരുത്, അവർ നമ്മളെ തൊഴുതണം. Because നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച വിട്ടവരാ. നിങ്ങൾ ഈ തൊഴുതൽ നിർത്താവോ? ഇവിടെ വന്നിരിക്കും മുഖ്യമന്ത്രി. ഈ തൊഴുതൽ നിർത്താവോ? അത് പണ്ട് രാജാക്കന്മാരോട് കാണിച്ചതാ. എന്തിനാണ് ഈ ജനാധിപത്യ രാജ്യത്ത് എന്തിനാ ഈ തൊഴുതൽ? വയ്യ, നമ്മളെ വീട്ടിൽ വരുമ്പോൾ ഇങ്ങനെ തൊഴുത് കൈ പിടിച്ച് കൊച്ചിനടുത്ത് മുത്തി അല്ലേ നമ്മളെ നമ്മൾ വോട്ട് കൊടുക്കുന്നത്? എന്നിട്ട് പിന്നെ അങ്ങനെ കാണുമ്പോൾ നമ്മൾ തൊഴുതിന് എണ്ണീറ്റ് നിൽക്കണം. He must stand in front of us because he is our servant and we are his masters. അങ്ങനെ നമ്മൾ പെരുമാറാത്തതുകൊണ്ടാണ് ഇന്നിവിടെ ഇത്ര ആൾക്കാർ കൂടി എത്ര ദിവസം കൊണ്ട് ഇവിടെ പട്ടിണി ആൾക്കാർ കിടക്കുന്നത്. ഇത് മാറി മാറിയേ പറ്റൂ. Let it be a beginning. എന്നിട്ട് ഞാൻ പറയാം, ഈ അദാനി ഇട്ടോണ്ടോടും എൻ്റെ കയ്യിരിക്കുന്ന ബോംബ് ഞാൻ പറയുകയാണെങ്കിൽ, I am not joking. നിങ്ങളാരും സമരം ചെയ്യണ്ട, ഇതിനകത്തുണ്ട് കാര്യം. ഇട്ടോണ്ടോടാൻ പറഞ്ഞുതരാം. ഇട്ടോണ്ടോടാൻ, ഇട്ടോണ്ടോടുന്ന കണ്ടിട്ടുണ്ടാ? അങ്ങനെ വരുത്തില്ലല്ലോ. അങ്ങേർക്ക് ചുണയുണ്ട്, ഇത്ര വലിയ കോടീശ്വരനല്ലേ. നിങ്ങളെ മുമ്പിൽ വന്നിരുന്നോണ്ട് പറ ഇങ്ങനെയൊക്കെ സംഭവം, ഞാൻ എന്താ ചെയ്യണമെന്ന് ചോദിക്കണ്ടേ? Who is he? അങ്ങനെ മൂക്കി പങ്ങി വെച്ച് കൊണ്ടുപോകേണ്ട മനുഷ്യനല്ലേ? അങ്ങനെ ഹിന്ദു ആയതുകൊണ്ട് കൊണ്ട് ചുടാനിടും, ഞങ്ങളെ കൊണ്ട് പുഴുവെടുക്കാനിടും. നിങ്ങളെ അങ്ങനെ തന്നെ. പിന്നെ നിങ്ങളെ പിന്നെ കുറച്ചുകൂടെ സേഫായിട്ട് പെട്ടിയിലൊക്കെ പൊതിഞ്ഞ് കൊണ്ടുപോകും. ഞങ്ങളെ പെട്ടിയിലും ഇല്ല, ഞങ്ങൾക്ക് പെട്ടിയില്ല. Straight way straight way to the to the പുഴുക്കൾ. ഓക്കെ, അപ്പോൾ അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോവാ. അങ്ങനെ എന്താ വരാത്ത? അങ്ങനെ വരുത്തും, അങ്ങനെ വരണം. നിങ്ങളെ മുമ്പിൽ വന്ന് സാഷ്ടാംഗം ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ മനുഷ്യരല്ല. ഇല്ലെങ്കിൽ ഈ വിധി കൊണ്ടൊരു ഒരു ഒരു ഇതും ഇല്ലെന്ന് ഞാൻ ഹൈക്കോടതിയിൽ പോയി പറയും. എന്നിട്ട് അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? These are very serious matters. ആര് ചീഫ് ജസ്റ്റിസ് എഴുതി, ഞാൻ എഴുതിയതല്ല.
These are very serious where the assets of the state Kerala is mortgaged. Mortgage എന്ന് വെച്ചാൽ എന്താണെന്നറിയോ നിങ്ങൾക്കറിയത്തില്ല? മോർഗേജ് പണം നമ്മൾ മുത്തൂറ്റി കൊണ്ട് സ്വർണം പണയം വെക്കത്തില്ലേ? കൂടിയ വഴി ഇതിന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് എടുക്കാൻ പറ്റത്തില്ല, പലിശ കയറി അങ്ങ് പോകും. അപ്പോഴേ ഇയാളത്ത് ഈ മുന്നൂറ് ഏക്കർ ഇങ്ങേർക്ക് എഴുതി കൊടുത്തിട്ട് ഈ ഉമ്മൻചാണ്ടി കെ ബാബുവും കൂടെ അതിനകത്തൊരു ക്ലോസ് വെച്ച് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഈ വസ്തു എല്ലാം കൊണ്ടുപോയി പണയം വെച്ചോളാൻ. അറിഞ്ഞോ നിങ്ങൾ? നിങ്ങൾ കഥ അറിയാതെ ആട്ടം കാണാൻ. എന്താ ഞാൻ പറയല്ല, ചീഫ് ജസ്റ്റിസ് തന്നെ പറയുന്നു. These are very serious matters. ആരോട് പറയാം? സർക്കാരിനോട് പറയാം, ഈ pinarayi vijayanോട് പറഞ്ഞ എന്ത് ആക്ഷൻ അദ്ദേഹത്തിന് ഇതിൻ്റെ പുറത്തെടുത്ത്? എന്തെങ്കിലും ഒരു കരുണയുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു അങ്ങനെ മോളെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം പ്രശ്നം ഇവിടെ ഉണ്ടാക്കി. നമുക്കില്ലേ, നിങ്ങൾക്കില്ലേ മക്കൾ, നിങ്ങൾക്കുമില്ലേ ഫാമിലി? എന്നിട്ട് നിങ്ങളെപ്പറ്റി ഈ ഈ അദാനിയുടെ പോർട്ട് ഇവിടെ വന്നാൽ സംഭവിക്കാൻ പോണ എന്താണെന്ന് വെച്ചാൽ these are very serious matters. ഇങ്ങനെ ഒരു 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 ജഡ്ജ്മെൻറ്റ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? വക്കീലന്മാർ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, ഉണ്ടല്ലോ. These are very serious matters സ്റ്റേറ്റിനോട് പറയുന്നു. ഭയങ്കര അപകടം പിടിച്ച പണിയാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന്. എന്നിട്ട് പറയാ and the state of Kerala is mortgaged. പണയം വയ്ക്കാൻ കൊടുത്തിരിക്കുക. അങ്ങനെ ഇതിനകം വെച്ച് വേൾഡ് ബാങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് വെച്ച് പതിനായിരം കോടി എടുത്തിട്ടുണ്ടോ ഇല്ലയെന്ന് എങ്ങനെ അറിയാം? You must ask the chief minister, because chief മിനിസ്റ്ററാണ് ഇപ്പോൾ അങ്ങേരെ തലോടുന്നത്. അതുകൊണ്ടാണല്ലോ നിയമസഭയിൽ വെച്ച് പറഞ്ഞ് എന്ത് വന്നാലും പണി നിർത്താൻ പറ്റത്തില്ലെന്ന്. എന്തിങ്ങനെ വായ വരില്ലാതെ വരുന്നു, പറഞ്ഞുകൂടാല്ലോ പബ്ലിക്കായിട്ട്. അത് ഞാൻ മേത്തനായതുകൊണ്ട് ചിലപ്പോൾ അതൊക്കെ ഇനി വന്നു പോകും. അത് വെറുതെ പറയല്ല, ഞങ്ങൾ അത് വേണ്ട, അത് വേണ്ട. ഓക്കെ. അപ്പോൾ എന്നിട്ട് എന്നിട്ട് അവിടെ നിർത്തുന്നില്ല ചീഫ് ജസ്റ്റിസ്. അച്ഛൻ ഇത് കേൾക്കണം. അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞാൽ പെട്ടെന്ന് പറഞ്ഞു, we what are the commercial considerations. ഈ ഈ വരുന്ന ഈ ലോകപ്രസിദ്ധമായ ഈ ഈ ഈ ഈ ഈ ഈ ഈ ഈ എന്താ എന്താ ഇതിൻ്റെ പേര് പറയണ്ടേ, എനിക്കറിയത്തില്ല, ആളുകളെ മുക്കിക്കൊല്ലാനും വല്ലതും ആയിരിക്കും. അപ്പോൾ ഇത് ഈ വരുന്ന ഈ ഹാർബർ കൊണ്ട് ചീഫ് ജസ്റ്റിസ് ചോദിക്കുക, എന്തുവാ വാട്ട് നിങ്ങൾ ചോദിക്കുന്നത്, എന്തുവാ അപ്പം നിങ്ങൾക്ക് എന്താ കിട്ടും ഇതിൽ നിന്ന്? നിങ്ങൾക്ക് വല്ലതും കിട്ടുമോ? ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കട്ടെ, ഇയാൾ പണിയാൻ പോണല്ലേ, ഇയാൾക്ക് വല്ലതും കിട്ടുമോ അതിൽ നിന്ന്? What are the commercial consideration and the commercial benefits? Even the C A G wonders, അവർ പോലും അത്ഭുതപ്പെട്ടു പോയി ഇത് കണ്ട്. പെണ്ണില്ല എന്ന് പറഞ്ഞ ആരെങ്കിലും പെങ്ങളെ കെട്ടുമോ? ഞാൻ വെറുതെ ചോദിക്കുകയല്ല. Have you heard? പണ്ട് ഈ ഇവരുടെയൊക്കെ കാലത്ത് എവിടെ നമ്മളെ പൂർവികരായിരുന്നല്ലോ ആഫ്രിക്കയിലൊക്കെ ഉണ്ടായിരുന്ന, അന്ന് ഈ കല്യാണം കല്യാണം ഒന്നും ഇല്ലല്ലോ, അന്നൊക്കെ കെട്ടുമായിരുന്നായിരിക്കും. പിന്നെ ആദം നബിയുടെ കാലത്ത് ആദം നബിക്ക് രണ്ട് മക്കളുണ്ട്, അവരും കെട്ടിക്കാണും, അല്ലെ പിന്നെ മക്കളുണ്ടാവത്തില്ലല്ലോ. പക്ഷെ എന്നും പറയും നമ്മൾ കെട്ടുമോ? ഇവിടെ ഉമ്മൻചാണ്ടി കെട്ടിയിരിക്കുക സ്വന്തം പെങ്ങളെ.
പച്ചയ്ക്ക് പറയാം ഞാൻ. എന്തെന്ന് വെച്ചാൽ ഇതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ഗ്ലോബൽ ടെൻഡറാണ് വിളിച്ചത്. അപ്പോൾ സി എ ജിയും എംപവേർഡ് കമ്മിറ്റി ഡൽഹിയിലിരിക്കുന്ന ഈ North Indian I A S officers department of economic അഫയേഴ്സിൽ ministry of ഫൈനാൻസിലുള്ളവർ ഈ ജെയിംസ് വർഗീസ് എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹമായിരുന്നു അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി. ഇതും കൊണ്ട് പോയപ്പം പറഞ്ഞു, നിങ്ങൾക്കെന്താ തലയ്ക്ക് സുഖമില്ലേ, നിങ്ങൾക്കെന്താ തലയ്ക്ക് സുഖമില്ലേ, ഇതാ ഇതിനകത്തുണ്ട്. Can you not cancel this and go for another tender, calling for a new tender? ഇത് ഉ- ഉടനെ പറയും അത് ഒരാളെ വന്നുള്ളൂ, അതുകൊണ്ട് ഏഹ്, അയാൾക്ക് ഞങ്ങളങ്ങ് കൊടുത്തെന്ന്. അദാനി മാത്രമേ വന്നോളൂ ടെൻഡറിൽ പങ്കെടുക്കുക. അതായത് പറഞ്ഞ പെങ്ങളില്ലെന്ന് പറഞ്ഞ് പെങ്ങളെ കെട്ടിയ പണിയാണ് അല്ലേ? ഞാൻ പറയുന്നത് തെറ്റുവല്ലോ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണേ, ഞാൻ തിരുത്താൻ തയ്യാറാണ്. ചുമ്മാ ഇരുന്ന് കേട്ടിട്ട് കാര്യമില്ല. അപ്പം ഞാൻ പറയുന്നതെല്ലാം തെറ്റാണോ ശരിയാണോ എന്ന് because I cannot confirm it. ഞാൻ വായിക്കുന്നതെല്ലാം ചീഫ് ജസ്റ്റിസ് എഴുതി വെച്ച കാര്യമാണ് വായിക്കുന്നത്. ഞാൻ ഒന്നും ഉണ്ടാക്കി കൊണ്ടുവന്ന് വായിക്കാല്ല, എൻ്റെ ഭാവന വന്ന കാര്യമല്ല. അവിടെ അങ്ങനെ നിർത്തുന്നില്ല, ചീഫ് ജസ്റ്റിസ് നിർത്തുന്നില്ല. ഇത് മതി നിങ്ങൾക്ക്. നിങ്ങൾ വക്കീലെടുത്ത് കൊടുത്തിട്ട് you go and plead before the court that there's a order like this from the Chief Justice. Then you cannot overrule the Chief Justice order. Nobody can. ഒരു ജഡ്ജിക്കും പറ്റത്തില്ല. മേ ബി ഈ അനു ശിവരാമൻ പഠിച്ചു കാണത്തില്ല, അല്ലെങ്കിൽ സാധാരണ ഒരു ഒരു കേസിന് പോകുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പ് എന്തെല്ലാം ഇതിനെപ്പറ്റി കേസുകൾ നടന്നു അതെല്ലാം വരും, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. എനിവേ അതും വന്ന് അവിടെ തീരുന്നില്ല. ഇത് പറഞ്ഞാൽ ഇന്നും നാളെയും തീരത്തില്ല, എനിക്കറിയത്തില്ല, നിങ്ങളെല്ലാം വിശന്നിരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ ഞാൻ പിന്നെ ഒരു ദിവസം വന്ന് പറയാം. What are the commercial considerations and the commercial, even the C H, why was such an agreement which is a clean sellout entered into? ഈ മൊത്തത്തിൽ ഈ തൂക്കി വിൽക്കുന്ന ഒരു ഇടപാടിന് എന്തിനാ എൻ്റെ പൊന്ന് മുഖ്യമന്ത്രി നിങ്ങൾ പോയത് എന്ന് ചോദിക്കുന്നു അല്ലേ? Agreement is a clean sell out എന്നാ. സെൽ ഔട്ട് എന്നാ ഒന്നാമത് പണയം വെക്കാൻ കൊടുക്കുന്നു, പിന്നെ സെൽ ഔട്ട് കൂടെ. അപ്പം ഇങ്ങനെ ഒരു ഹാർബർ നമുക്ക് വേണോ? വേണ്ടാന്ന് ഒച്ചയിൽ പറയണം. ഇതങ്ങ് ഗുജറാത്തിരിക്കുന്ന അദാനി കേൾക്കണം, വേണ്ട. അങ്ങേരെ ഇവിടെ വരുത്തണം, അങ്ങനെ വരുത്തണം, ഉമ്മൻചാണ്ടിയെ വരുത്തണം. വരുത്തിയിട്ട് അവർ ഈ വേദി വന്നിരുന്നോണ്ട് പറഞ്ഞ ഈ ചീഫ് ജസ്റ്റിസ് എഴുതി വെച്ചിരിക്കുന്നതൊക്കെ കള്ളമാണെന്ന് പറയോ? പറഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടും. അതല്ല അവിടെ ജാതി ഗീതി എല്ലാം കാണിച്ചാ ആ എന്നിട്ട് ക്ലീ മൊത്തത്തായി നിങ്ങൾ വിറ്റു. ആരോടെ ചോദിക്കും? ഈ pinarayi vijayanോട് ചോദിക്കും. അദ്ദേഹൻ്റെ കയ്യിൽ അങ്ങനെ ചന്തിയുടെ അടിയിൽ ഇതൊക്കെ വെച്ചിരിക്കും വെച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ അങ്ങേര് ഈ ഈ റിപ്പോർട്ട് വന്നപ്പോൾ നമ്മളിവിടെ ഈ അച്ഛൻ്റെ ഈ ബിഷപ്പ് ഹൗസിൽ കൊടുത്തയക്കണ്ടേ? ഈ ഈ വിജിലൻസിൻ്റെ റിപ്പോർട്ടൊന്നും കൊടുത്തയക്കണ്ടേ? അവിടെ ഇത് മലയാളം പതിപ്പെടുത്തി ഇവിടെ കൊണ്ട് വെച്ചിട്ട് ഇവിടെ ഉള്ള നിങ്ങളെല്ലാം വായിക്കണ്ടേ? എന്തോ ഈ റിപ്പോർട്ടെന്ന് അറിയണ്ടേ നമ്മൾ? ആർക്ക് വേണ്ടി ഈ റിപ്പോർട്ട്? നിങ്ങളിനി അടുത്ത നിങ്ങളുടെ you have to tell the, നിങ്ങൾ വാ തുറന്നാൽ രണ്ട് റിപ്പോർട്ട് നാളെ പരസ്യപ്പെടുത്തില്ലേ ഞങ്ങൾ നേരെ അങ്ങ് നിങ്ങളെ വീട്ടിലേക്ക് വരുമെന്ന്, ക്ലിഫ് ഹൗസിലേക്ക് വരുമെന്ന് പറയണം. അതിനകത്തൊന്നുമില്ലെങ്കിൽ ഓക്കെ വെല്ലൻ കൂടി നമ്മൾ സഹിച്ച്. അതിനകത്ത് ഒന്നുമില്ലെങ്കിൽ അതിന് എന്ന് വെച്ചാൽ ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ എന്ന് വെച്ചാൽ വിജിലൻസിന് വിടാൻ കാര്യം എന്താണെന്നറിയാമോ? സർക്കാർ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ മുമ്പിൽ വന്ന് പറഞ്ഞ് ഈ ഇതിനകത്ത് ഭയങ്കര കുഴപ്പങ്ങൾ കാണുന്നു, അതുകൊണ്ട് ഞങ്ങൾ Prevention of Corruption Act section seventeen A ഇട്ട് ഞങ്ങൾ കൊടുക്കുകയാണ്, വിജിലൻസിന് വിടുകയാണെന്ന്. അന്നേരം ആ വിജിലൻസ് റിപ്പോർട്ട് വന്നാ ഇദ്ദേഹം ഇദ്ദേഹത്തിന് ചന്തിരടി വെച്ചിരിക്കുകയല്ലേ, എന്തിനാ അത് മുട്ടയിടൂ? നമ്മൾ നിങ്ങളറിയണ്ടേ? ഈ പിതാക്കന്മാരറിയണ്ടേ? ഈ ഒന്നും അറിയത്തില്ല, ഞാൻ ഇരുത്തിക്കൊണ്ട് പറയല്ലേ. അത് ഇനിയിപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഒരു മോട്ടീവ് ഇമ്മീഡിയറ്റ്ലി ടുമോറോ, ഇന്ന് തന്നെ അച്ഛൻ ഒരു പ്രസ്താവനയായിട്ട് ഇറക്കണം. ഇന്ന് തന്നെ ഈ രണ്ട് റിപ്പോർട്ടും, ഈ വിഴിഞ്ഞ ഹാർബറിനെ പറ്റി വന്ന രണ്ട് റിപ്പോർട്ടും പ്രസിദ്ധപ്പെടുത്തണം, റിലീസ് ചെയ്യണം. It must be oath. നമ്മളൊരു ഓത്തെടുക്കണം. എന്നിട്ട് അപ്പോൾ എന്തോ എന്നിട്ട് പിന്നെ ചോദിക്കും, what they intend to do apart from setting up. ഈ കമ്മീഷനെല്ലാം നിങ്ങൾ വേറെ വല്ലതും പറയാനുണ്ടോ എന്നാണ് പിന്നെയും ചോദിച്ചത്. അപ്പോഴാണ് പറയുന്നത് ഞങ്ങൾ വിജിലൻസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ. എന്നിട്ട് ഈ അദാനി ഓടുമെന്ന് പറയാൻ പറയാൻ കാര്യം വെറുതെ പറഞ്ഞല്ല, അയാൾ ഓടും. ഈ ഇവിടെ നിയമവ്യവസ്ഥയ്ക്ക് വല്ല വിലയുണ്ടെങ്കിൽ ഇതാ ഇത് റെക്കോർഡിക്കലായിട്ട് കിട്ടിയതാ, അയാൾ ഓടിയേ പറ്റൂ. മുഖ്യമന്ത്രി അങ്ങേരെ കൂടെ ഓടും, യാതൊരു സംശയമില്ല. അതാ എൻ്റെ കയ്യിരിക്കുന്നത് ആർ ടി അനുസരിച്ച് എനിക്ക് കിട്ടിയതാ, state sir state government Vizhinjam International Seaport Limited എഴുതി വന്നിരിക്കുക. അവർക്ക് രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഡിസംബർ വരെ ഉമ്മൻചാണ്ടി അന്നത്തെ സർക്കാർ ഈ ഈ ഈ അദാനിയായിട്ടുണ്ടാക്കിയ കരാറ്, ആ കരാർ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ തീരുന്നു. എന്നിട്ട് ഞാൻ ചോദിച്ചു, എൻ്റെ ബുദ്ധിക്ക് ഞാൻ ചോദിച്ചു, എന്താ ഞാൻ ചോദിച്ചേ? Any extension of period is provided by the government of Kerala. എന്തെങ്കിലും ഒരു ഒരു എക്സ്റ്റൻഷൻ കൊടുക്കുന്നതിന് എന്തെങ്കിലും ഒരു രേഖ അതിനകത്തുണ്ടോ? ഒരു രേഖയില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ആവുമ്പോഴത്തേക്ക് ഇവൻ ഇവിടെ ഇത് പണിഞ്ഞ് തീർത്ത് നമുക്ക് തന്നില്ലായിരുന്നെങ്കിൽ this was bloody run off. ഇത് മാത്രം മതി കോടതി പറയാൻ, വേറെ ഒന്നും നമ്മൾ പറയണ്ട. ആൻഡ് ആൻഡ് കോടതി ചെന്ന് ഇനി നാളെ മുഖ്യമന്ത്രി ഇത് തീർക്കണം, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ അങ്ങനെ കളയണ്ട. ഈ നാളെ കോടതി ചെന്ന് പറഞ്ഞാൽ അതാ ഇങ്ങനെയാണ് agreement. And this agreement was, ഇതൊരു അണ്ടർടേക്കിംഗ്, സ്റ്റേറ്റ് കൊടുത്തിരിക്കുന്ന അണ്ടർടേക്കിംഗ് ആർക്കും മാറാനൊന്നും പറ്റത്തില്ല. അപ്പം ഞങ്ങൾ ഈ കരാറുമായിട്ട് ഇനി മുന്നോട്ട് പോകുന്നില്ല. നിങ്ങളോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഇല്ല, അടുത്ത പ്രാവശ്യം ഞാൻ വന്ന് പറയാം ആർക്ക് വോട്ട് ചെയ്യണമെന്ന്.
ഈ ഈ കരാർ തീർന്നു. അല്ലെ, ഇവർക്ക് വോട്ട് ചെയ്യണോ ഇല്ലേ എന്നുള്ളതല്ല, ഈ വോട്ടിൻ്റെ പുറത്താണല്ലോ ഈ പ്രശ്നങ്ങൾ മൊത്തം നടക്കുന്നത്. ഈ കരാർ തീർന്നു. കരാർ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ക്ലോസും എഴുതി വെച്ചിട്ടില്ല. അത് കരാറല്ലേ, അത് എഗ്രിമെൻ്റ് അല്ലേ between state government and and commissioner. എന്നിട്ട് ഈ ഉമ്മൻചാണ്ടി അതിനകത്ത് വേറൊരു വില കാണിച്ച്, ഉമ്മൻചാണ്ടിയല്ലേ നമുക്ക് പറയാൻ പറ്റും, അന്ന് pinarayi vijayan അല്ലല്ലോ, ഉമ്മൻചാണ്ടി വേറൊരു കാര്യം കാണിച്ച്, എന്തെങ്കിലും കാരണത്താൽ ഇത് നീണ്ടു പോവുകയാണെങ്കിൽ ഇത് മാസം പന്ത്രണ്ട് ലക്ഷം രൂപ വെച്ച് കേരള സർക്കാരിന് തരണം. ഒരിക്കലും തരത്തില്ലെന്ന് അങ്ങേർക്കറിയാം. വർഷം മൂന്നായി, എത്രയോ കോടി നമുക്ക് തരണം. ഒരു രൂപ ഇന്ന് വരെ pinarayi vijayan വാങ്ങിച്ചാ. എന്നിട്ട് ഇവരെ പ്രതിയാക്കി അങ്ങേരെ കൊണ്ട് കേസ് കൊടുത്തിരിക്കുന്നു. നാലൊരു ആടിനെ പട്ടിയാക്കുന്ന പണി ഇല്ലേ? അപ്പോൾ ഇത് ഇതൊക്കെയാണ് ഇതൊക്കെയാണ് അപ്പോൾ അപ്പോൾ there is no question of this fellow, he has to come down. അല്ലെങ്കിൽ നിങ്ങൾ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് മാർച്ച് ചെയ്യണം. ഇതാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. ഇത് ഇത് ഒബ്ലൈജിങ്ങാ ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്റും. കരാർ തീർന്ന് കരാർ തീർന്ന് പുതിയ കരാറുണ്ടാക്കണം, പുതിയ കരാറുണ്ടാക്കണം. ഈ കരാർ റദ്ദ് ചെയ്യണം. റദ്ദ് ചെയ്തിട്ട് പുതിയ ടെൻഡർ വിളിക്കണം. അദ്ദേഹം വന്ന് പങ്കെടുത്തോട്ടെ, വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ വരുമോ? ഇപ്പം തന്നെ അങ്ങനെ വരുന്നില്ല. ഇത് കോടതിയുടെ മുമ്പിൽ tomorrow is file it. The Chief Justice has said it and gone, and the state government has said there is no more extension period. പിന്നെ എങ്ങനെ എക്സ്റ്റൻഷൻ? പിന്നെ എങ്ങനെ അത് അവർ പണി നിർത്താൻ പറ്റത്തില്ലെന്ന് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് എന്താ അവകാശം അത് പറയാൻ? When there is a കരാർ ലൈക്ക് this. ഇപ്പം നമ്മളെന്തിനാണ് ഈ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി വിളിക്കുന്നത്? അദ്ദേഹം പറയുന്നതിന് വാക്കിന് വിലയുണ്ട്, അത് നടപ്പിലാവുമെന്ന് പറയും. അങ്ങനെ അവർ മുഖ്യമന്ത്രി എഴുതി വെച്ചതാ ഇതെല്ലാം. ആ സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുത്ത ഇതാ. അപ്പോൾ അതുകൊണ്ട് ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ you must demand Adani must come in front of Chief Minister and you people, you അച്ഛന്മാർ മുമ്പിൽ ഇരിക്കണം and put the ball in his court. ഇത് കൊണ്ടുപോകാൻ പറ്റത്തില്ല, കരാറില്ല. You can tell it point blank to. പറ, എന്താ പറ, പറയാൻ പറ, അങ്ങനെ പറയട്ടെ. നമ്മളിവിടെ കിടന്ന് വാ വിട്ടൊളിച്ച് നമ്മൾ നിരാഹാരം കിടക്കുന്നതിൻ്റെ കാര്യം എന്താ? അങ്ങനെ പറയണം, കോടതി ചെന്ന് ഇത് പറയണം. നാനാവതി പ്രസാദ് സിംഗ്. പിന്നെ ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന കള്ളം അറിയാമോ? കള്ളമെന്ന് പറയുന്ന ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയ്ക്കാണ് എഴുതി കൊടുത്തത്. എഴുതി കൊടുത്തിട്ട് അതിനകത്ത് പറഞ്ഞ അവർ ഞങ്ങൾ അറുപത്തേഴ് ശതമാനം, അവർ മുപ്പത്തി മൂന്ന് ശതമാനം. ആര് അറുപത്തേഴ് ശതമാനം? State government. അപ്പോൾ ഇവർക്ക് നമുക്ക് വേണ്ടി ഒരു അപ്പർ ഹാൻഡ് വരാൻ ഈ സ്റ്റേറ്റ് ഗവൺമെൻറ് അറുപത്തേഴ് ശതമാനം, അവരെ മുപ്പത്തി മൂന്ന് അവരെ മുപ്പത്തി മൂന്ന് ശതമാനം ഒരു രൂപ പോലും അയാൾ മുടക്കുന്നില്ല. കാരണം സി എ ജി തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ പാറയില്ല പാറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി ഒരുപാട് പാറമട പൊട്ടിക്കാൻ അനുവാദം കൊടുത്തില്ല ഇങ്ങേർക്ക് വേണ്ടി. ഈ പാറയില്ല പാറയില്ല എന്നൊക്കെ പറയുന്നത് ശുദ്ധ പറ്റിപ്പാ. ഇതെല്ലാം ഫണ്ടഡാണ്. ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കോടിയുടെ ഫണ്ടഡ് വർക്കായിട്ട് ഇതിനകത്ത് കൊള്ളിച്ച് അതിനകത്ത് ഈ പുളിമുട്ടും പിന്നെ നിങ്ങൾക്ക് വേണ്ടി ഇവർക്ക് വേണ്ടി ഒരു ഭയങ്കര ഒരു സൂപ്പർ സോണിക് ഫിഷിംഗ് ഹാർബർ ഒരു കല്ലിട്ടോ ഇന്നുവരെ ഇട്ടോ? എട്ട് വർഷമായി. ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കോടി രൂപ എണ്ണി കൊടുത്തിരിക്കുന്നത്.
എന്നിട്ട് that has to be that has to be borne by the അവിടെ ഒരു ക- കള്ളത്തരം. ഇതെല്ലാം സ്റ്റേറ്റ് ഗവൺമെൻറ് വഹിക്കണം. നിങ്ങൾക്ക് fishing harbour, landing fishing, super sonic കല്ലിട്ടെന്ന് എനിക്കറിയത്തില്ല, ഇട്ടാ പിന്നെ നിങ്ങൾ അനങ്ങാതിരിക്കുന്നതിൽ അർത്ഥമില്ല. ഞാനായിരുന്നു വല്ലതൊക്കെ ചെയ്തേനെ. അപ്പോൾ ഇത് അപ്പോൾ ഇനി ഇതാണ് സംഭവം. അപ്പോൾ ഈ ആ പാറയുടെ കാ- കാര്യം പറഞ്ഞ ഈ പാറമട വന്നപ്പോഴത്തേക്ക് ഏണസ്റ്റ് യങ് എന്ന് പറയുന്ന ഇന്റർനാഷണൽ കൺസൾട്ടൻസിനെ കൊണ്ടുവന്നത്. അവരെ കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ എ ഇ കോം എന്ന് പറയുന്ന ഇവരാണ് ചെയ്യുവന്. ഇവർ കൊണ്ടുപോയി ഈ അദാനി കൊണ്ടുപോയോ ഇല്ലയോ, ഉമ്മൻചാണ്ടി പോയോ, ബാബു പോയോ, ഏതോ ഒരു പാറമട കൊണ്ട് കാണിച്ച് പാറമട കാണി കാണിച്ചിട്ട് ഞങ്ങൾക്ക് ഇത്ര ടൺ വേണമെന്ന് അവർ പറഞ്ഞു. എ കോം എ കോം പറഞ്ഞു. ആ വാ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രോക്കർമാർ കൊണ്ടുപോകില്ല, കൊണ്ടുപോയി. ഏത് പറ പാറമട കാണിച്ചത് മുഖ്യമന്ത്രി ഇവിടെ വന്ന് പറയണം. അപ്പോൾ ആ പാറമട പൊട്ടിച്ച് ഇവിടെ കൊണ്ടുവന്ന് മൈൻ ചെയ്ത്, ഇതൊന്നും ചുമ്മാ പറയില്ല, ഇതിലെ റിപ്പോർട്ടുകളാണ്. മൈൻ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഡിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്ത് ഇത്ര രൂപ വേണം, എഴുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപ. ശരി, എഴുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ. അന്നേരം പിന്നെ ഒപ്പിടാൻ വന്നപ്പോൾ അത് ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപയായി. This fraud, daily cheating, cheating the public and cheating these poor people. ഇവർക്ക് എന്ത് അർഹതയിരിക്കുന്നു? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ നമ്മൾ ഒരാളുമായിട്ട് കരാറേ, ഞാൻ ഈ കാർ ഞാൻ ഇയാൾക്ക് പത്ത് ലക്ഷം രൂപയ്ക്ക് തരാം. പിറ്റേ ഞാൻ പൈസ ആയിട്ട് പറയുമ്പോൾ പത്ത് ലക്ഷം പോരെ, എനിക്ക് ഇരുപത് ലക്ഷം വേണമെന്ന്. ഓക്കെ, ഇരുപത് ലക്ഷം. അങ്ങനെയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കോടി രൂപ. അത് അത് സി എ ജി ക്വസ്റ്റ്യൻ ചെയ്തത്. അപ്പോൾ ഇവർ പറഞ്ഞ കള്ളം അറിയാം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. അത് ഇവിടുത്തെ വേരിയേഷൻ എന്തോ ഡോളർ വേരിയേഷൻ. അപ്പോൾ ചോദിച്ചു, എങ്ങനെയാണ് ഡോളർ വേരിയേഷൻ ഇതിനകത്ത് വരുന്നത്? ഇത് ഇൻഡിജീനിയസ് പ്രോഡക്റ്റ് അല്ലേ, ഇത് ലോക്കലായിട്ട് കിട്ടുന്നതല്ലേ പാറ? അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് ഈ അദാനിക്ക് ഇത് എഴുതി കൊടുത്തത്. അപ്പം അങ്ങനെ ഒന്ന് കുറേ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ ആ ഒറ്റ കാര്യം പറയുന്നില്ല. അതല്ല, ആ പാറമട എവിടെ പോയി ഇപ്പം? ആ പാറമട എന്താ മുതുകാട് മാജിഷ്യൻ വന്ന് എടുത്തോണ്ട് പോയാ? Already nonsense is happening in the state of Kerala. എന്നിട്ട് പാവത്തുകളായിട്ട് വലിപ്പിക്കുക. എന്നാൽ അയ്യായിരത്തി അഞ്ഞൂറ് നാണം ഉണ്ടായി ഇങ്ങനെ കൊടുക്കാൻ. അദ്ദേഹം അവിടെ പശുവിനെ വളർത്താൻ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കുന്നു. അദ്ദേഹം കയറി നടക്കാൻ ഏറ്റവും ലേറ്റസ്റ്റ് പത്തിനോ പോരാ സി കിയാടെ വണ്ടി. ഒന്നും വെരി ബാഡ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് യാതൊരു തത്വദീക്ഷയില്ല. എൻ്റെ അഭിപ്രായം, നിങ്ങൾ വെക്കേണ്ട പോലെ ഈ നാളെ തന്നെ ഈ റിപ്പോർട്ട് ഹാജരാക്കണം. ഹാജരാക്കിയില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട്. എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യുന്നില്ല? രണ്ട് രണ്ട് ഞങ്ങൾ തീർക്കാൻ തയ്യാറാണ്. മുഖ്യമന്ത്രിയോട് നിങ്ങൾ പറയുക, അദാനി വരട്ടെ, മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ഇതാ ഈ പിതാക്കന്മാരുമായിട്ടിരുന്ന് സംസാരിക്കാം. അന്ന് ഞാനും വരാം, പറ്റുമെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ. Will finish it that day.
Will finish it that day. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എനിവേ, ഇത്രയും ചുരുക്കി പറയാൻ എനിക്കൊരു അവസരം തന്ന സത്യം പറഞ്ഞാൽ I am really grateful, because ഞങ്ങളെപ്പോലുള്ളവർക്കൊന്നും ഈ ചാൻസ് കിട്ടാറില്ല. പക്ഷേ we are working for others. I am working for others. പന്ത്രണ്ട് കേസുകളാണ് യൂസഫ് അലിക്കെതിരെയും കൊടുത്ത കേസ്. വെറുതെ കൊടുത്തല്ലേ, മേത്തൻ മേത്തനെതിരെ കൊടുക്കാന്ന് വെച്ചാൽ അത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷെ കൊടുക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ ചെന്ന് വീണു. എൻ്റെ മനസാക്ഷി എന്നെ സമ്മതിച്ചില്ല. പിന്നെ അവരൊക്കെ വലിയ ആൾക്കാരായതുകൊണ്ട് നക്കി മുക്കി അങ്ങ് എടുക്കും. Anyway, we'll have to fight till our death. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത് മഹാത്മാഗാന്ധി പറഞ്ഞ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു വെച്ച് പോവാം. ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിൽ മഹാത്മാഗാന്ധി ഒറ്റ കാര്യം അന്നത്തെ ഇന്ത്യക്കാരോട് പറഞ്ഞത്, do or die. ഒന്നീ നിങ്ങൾ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മരിച്ചവർ.